വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. Mura wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
അക്ഷരങ്ങളെ മനസ്സിൽ ഭക്തിയോടെ ചേർത്ത് വെച്ച് വിദ്യാർത്ഥികളടക്കമുള്ളവർ തങ്ങളുടെ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെച്ചു. തുഞ്ചൻ പറമ്പിലെ കളരിയിലും പുസ്തകങ്ങൾ പൂജയ്ക്ക് വെച്ചു. നാലാം നാൾ വിദ്യാരംഭം നാളിൽ നടക്കുന്ന പ്രത്യേക പൂജയ്ക്ക് ശേഷമാണ് പുസ്തകങ്ങൾ തിരിച്ചെടുക്കുക.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തുഞ്ചൻ പറമ്പിൽ എഴുത്തച്ഛൻ ആരാധിച്ചു പോന്ന ഗണപതി, ശ്രീരാമൻ, സരസ്വതി പ്രതിഷ്ഠകൾ കുടികൊള്ളുന്ന കളരിയിലാണ് പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കാറ്. പാരമ്പര്യ എഴുത്താശാന്മാരായ മുരളി വഴുതക്കാട്, മണിക്കുട്ട പിഷാരടി എന്നിവരാണ് കാർമ്മികത്വം വഹിച്ചത്.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് പതിവ് പോലെ ഒമ്പത് ദിവസം ഇത്തവണയും വിദ്യാരംഭം കല കലോത്സവം നല്ല രീതിയിൽ നടന്നു വരികയാണ്. നിറഞ്ഞ സദസ്സിലാണ് അരങ്ങേറ്റങ്ങളും കലാപരിപാടികളെല്ലാം ആസ്വദിക്കാനെത്തുന്നത്. പ്രസിദ്ധമായ വിദ്യാരംഭം, അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് നടത്തി വരുന്നുണ്ട്. മഹാനവമി, വിജയദശമി നാളുകളിൽ ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികൾ ഇവിടെ ആദ്യാക്ഷരം കുറിക്കാനെത്തുമെന്നാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ പ്രതീക്ഷ. അവർക്ക് വേണ്ട ഏറ്റവും എളുപ്പപരം സുഖകരമായ രീതിയിൽ അവരുടെ ആദ്യാക്ഷരം കുറിക്കൽ ചടങ്ങ് നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ട്രസ്റ്റ് നടത്തി വരുന്നുണ്ട്. ഇവിടെ മുൻകൂട്ടി രജിസ്ട്രേഷൻ്റെ ആവശ്യമില്ല. എഴുത്തിനിരുത്താൻ വരുന്നവർ അവർ രാവിലെ അഞ്ച് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്ത് ഇവിടെ എത്തുക. രണ്ട് ക്യൂ ഉണ്ട് അവിടെ. എഴുത്താശാന്മാരുടെയും എഴുത്തുകാരുടെയും ക്യൂവിൽ അവർക്ക് ഇഷ്ടമുള്ള ക്യൂവിൽ നിൽക്കുക, എഴുതി പോരുക എന്നുള്ളതാണ്. മുൻകൂർ രജിസ്ട്രേഷൻ ഇവിടെ ആവശ്യമില്ല.
ഈ കാഞ്ഞിരമരം കയ്ക്കില്ല, അന്നത്തെ ദിവസം തീരെയും കയ്ക്കില്ല. കാഞ്ഞിരത്തിന് നമ്മൾ വായിലിട്ടാൽ ഒരു കിലോ പഞ്ചസാര ഇട്ടാലും കയ്പോവില്ല. പക്ഷേ ഈ കാഞ്ഞിരമരം കഴിക്കാറില്ല. കാരണം അവിടെ ഇരുന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ എഴുത്ത് കളരി. അദ്ദേഹം ഹരിനാമകീർത്തനം അധ്യാത്മരാമായണം എഴുതി എന്നാണ് പറയുന്നത്. അതിൻ്റെ ചോടെ ഇരുന്നിട്ടാണ് എഴുതിയത്. അതുകൊണ്ട് അതാണ് കാരസ്കരത്തിൻ ഗുരുപാലിയിലിട്ടാൽ കലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ എന്ന് പറയാൻ കാരണം. അത്രയും കയ്പുള്ളൊരു വൃക്ഷത്തിൻ്റെയാണ് കയ്പ് പോയത്. അപ്പോൾ അറിവ് എന്നുള്ളത് നമ്മളെക്കാൾ പ്രായത്തിന് കുറഞ്ഞ ആൾക്കാരുടെ അടുത്ത് നമുക്ക് അറിവ് കിട്ടുമ്പോൾ അത് കഴിക്കില്ല എന്നാണ് അതിൻ്റെ ഒരു സത്യം കൂടി അതിൻ്റെ ഉള്ളിൽ ഉൾക്കൊണ്ട് കൊണ്ട് കിടക്കുന്നുണ്ട്.
ഇരുന്നൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികൾ പുസ്തകങ്ങൾ പൂജയ്ക്കായി എത്തിച്ചു നൽകി. കളരിക്ക് സമീപമുള്ള കാഞ്ഞിരമരത്തിന്റെ ചുവട്ടിലാണ് എഴുത്തച്ഛൻ എഴുതിയിരുന്നതായി പറയുന്നത്. വിദ്യാരംഭ ദിവസം ഇവിടുത്തെ കാഞ്ഞിര ഇലകൾക്ക് കയ്പുണ്ടാവില്ലെന്നും പറയുന്നു. Vettam news, Tirur.